ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പാള വെച്ചിട്ട് വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മൾ പാത്രം, തവി അതൊക്കെ. അപ്പം നമുക്ക് ആദ്യം പാത്രം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാള എടുക്കുക. എന്നിട്ടൊരു പാത്രത്തിലേക്കാണ് ഇതുപോലെ വെച്ചതിന് ശേഷം ആ നമ്മൾ വെച്ച പാത്രത്തിന്റെ അകത്ത് ഇരിക്കാൻ പാകത്തിനുള്ളൊരു പാത്രം വെച്ച് അതൊന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം പ്രസ് ചെയ്യുക, എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടത്തുള്ളൂ. നമ്മളിതുപോലെ ഉണ്ട് നമ്മൾ അമുക്കി എടുത്തിട്ടുണ്ട്. നമ്മളാണ്ട് ഇതൊന്ന് തിരിച്ച് നോക്കുമ്പം ഇതാണ് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടും. ഇനി നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ നമ്മളൊരു കത്രിക വെച്ച് മുറിച്ചെടുക്കുക. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, പിന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു തവി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ട പാള കണ്ട് ഇത് ഈ കാണുന്ന കൂട്ട് തന്നെ നമ്മൾ മുറിച്ചെടുക്കുക. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതിന്റെ വേറൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ മസാലയൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലുണ്ടല്ലോ, അത് നമുക്ക് പ്ലാസ്റ്റിക് സ്പൂണിന് പകരം നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പാള വെച്ചിട്ട് ഇങ്ങനെ മാത്രമല്ല, പണ്ട് തൊട്ടേ കുറേ ഉപയോഗങ്ങളുണ്ടായിരുന്നു ഈ പാള വെച്ചിട്ട്. അപ്പോൾ പണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ ഇങ്ങനെ പാള എടുക്കുമായിരുന്നു. പിന്നെ നമ്മൾ തിരിക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാളയുടെ ഓല എടുക്കുമായിരുന്നു. പിന്നെ വിശറി ഉണ്ടാക്കാൻ ഈ പാള എടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ കുറേ ഉപയോഗം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ആർക്കും വേണ്ട, എല്ലാവരും എടുത്ത് കളയുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വീട്ടിലിത് കുറേ നാൾ ഇങ്ങനെ ഒരു സ്പൂൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറേ നാൾ നമുക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു യൂസ്ഫുള്ളായിട്ട് ഈ പാള. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ ഉണ്ടാക്കി. ഇനി ഇതുകൊണ്ട് നമുക്കൊരു തൂത്തുവാരി ഉണ്ടാക്കാം. അപ്പോൾ ഇത് വലിയ പണിയൊന്നുമില്ല, വലിയ ചിലവും ഇല്ലാത്തതാണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. പിന്നെ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ഐറ്റംസാണ്. പാളയൊക്കെ ഉള്ളവർ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ കണ്ട് ഇതുപോലെ കോരി നമ്മൾ ഈ താഴെയൊക്കെ നല്ലവണ്ണം വെട്ടി ലെവലാക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ ഇത് കൂട്ടൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെയും കോരിയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നല്ല ഒത്തിരി നാളൊക്കെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ട കോരിയുടെ താഴെയൊക്കെ ലെവൽ ചെയ്താണ്ട് ഇങ്ങനെയാണ് നമ്മളതിന്റെ ഒരു ഷേപ്പ്. ഇനി നമുക്ക് വേറൊരു സ്പൂണോട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഒത്തിരി പാള കൊണ്ട് ഒത്തിരി സ്പൂണൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറേ നാൾ നിൽക്കും, അതതിന്റെ ഏറ്റവും വലിയ ഗുണം. ഇങ്ങനെ നല്ലതാണ് നിൽക്കും, കുറേ ഒരു വർഷത്തോളം നമ്മൾ ഒരെണ്ണം നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്പൂണൂടെ ഉണ്ടാക്കിയിട്ട് വരാം. അതുകൊണ്ട് നമ്മളിങ്ങനെയാണ് ഒരു സ്പൂൺ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കോരിയാണ്ടേ നല്ലൊരു കോരിയാണ്. നമുക്ക് എന്ത് വേണേലും പൊടിയൊക്കെ ആണെങ്കിലും നമുക്ക് ഇങ്ങനെ തൂത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും.